അസ്സലാമു അലൈക്കും. ഉമ്മർ പുന്നയൂരാണ്. വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കൊഴക്കാനിയിൽ നെല്ലിക്കപറമ്പിൽ കുടുംബാംഗങ്ങളുടെ സംഗമ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
വല്യമ്മയുടെ പേര് ഖദീജ. ആ ഖദീജ എന്ന് പറയുന്ന ആളെ വീട്ടുപേരാണ് കൊയക്കാനിൽ. അപ്പൊ നെല്ലിക്കപ്പറമ്പിൽ മെയ്തുണ്ണി എന്ന് പറയുന്ന ആൾക്കാരെ പരമ്പരയാണ് ഇപ്പോൾ കൂടുതൽ ഇതിലുള്ള ആൾക്കാർ. അതിൽ ഈ മെയ്തുണ്ണി എന്ന് പറയുന്ന ആളെ ഉമ്മർ എന്ന് പറയുന്ന മകന്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും ഞാൻ നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മൈദീന്റെ മോള് ആമിനുണ്ടായിരുന്നു. ആമിനുടെ മോനാണ് ഞാൻ. ഏറ്റവും ആദ്യത്തെ കണ്ണി ഇതിൽ ഞാനും എൻ്റെ പെങ്ങന്മാരുമാണ്. എൻ്റെ മൂത്ത പെങ്ങളാണ് ഏറ്റവും പ്രായം കൂടിയ ആള്. രണ്ടാമത്തെ ആളുകൾ വന്നിട്ടുണ്ട് ഫാത്തിമ. മൂന്നാമത്താണ് ഞാൻ. നാലാമത്തത് മെയ്ത, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഞ്ചാമത്തത് റുക്കിയ. അതാണ് ഇപ്പം തലമുറയിൽ ഫസ്റ്റ് കണ്ണി ജീവിച്ചിരിക്കുന്ന ആൾക്കാർ. ഈ കണ്ണി ആദ്യത്തെ കണ്ണിയിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ആണുങ്ങൾക്ക് തോന്നുന്നത് ഞാനായിരിക്കും ഏറ്റവും പ്രായം കൂടുതലുള്ള ആളാണ്. ഇപ്പോൾ 76 വയസ്സ് കഴിഞ്ഞിരിക്കുന്നത്. ആരോഗ്യത്തോടു കൂടി ഇത്ര കാലം ജീവിച്ചതിന് അള്ളാഹുവിനോട് ഞാൻ സ്തുതിക്കുന്നത്. ഇനി നിങ്ങളെല്ലാവരും എനിക്ക് എത്ര ആയുസ്സുണ്ടെങ്കിലും അത് ആരോഗ്യത്തോട് തരണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മുടെ ഈ മജ്ലിസിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് ഒരാളെ പോലും ഒഴിവാക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ പറഞ്ഞ വല്യപ്പമാര് വല്യമ്മമാര് കുറേ പേര് ഖബറിലാണ്. ഈ ഹാളിന്റെ ചൂടിന്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയ ചൂടുള്ള സമയത്ത്, മഴ പെയ്യുന്ന സമയത്തൊക്കെ അവര് ഖബറിനകത്താണ്. അവർക്കവിടെ ശാന്തിയും സമാധാനവും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നുള്ള ഇളം കാറ്റൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ സാലിഹായ സന്താനങ്ങളായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഇവിടുത്തെ ഓരോ ആമീനും അവർക്ക് ഖബറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിലെ ഇളങ്കാറ്റ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്കിവിടെ വന്നപ്പോൾ കല്യാണത്തിലൊക്കെ എല്ലാവരും ഇങ്ങനെ കാണലൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പറയണം തോന്നിയൊരു സാധനം മാത്രമേ ഞാൻ പറയാം. കാരണം ഇപ്പോൾ കുടുംബ സംബന്ധത്തിന് വന്നിട്ട് വയലിൽ കേൾക്കാൻ നിങ്ങൾക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം. ഒരു കാര്യം പറയാൻ തോന്നുന്നത്, ഒരാളെ അയാളുടെ പശുവിനെ തീറ്റാൻ വേണ്ടിയിട്ട് കാട്ടിപ്പോയി. നല്ല പശു, നല്ല കൊഴുത്ത് തടിച്ച പശുവാണ്. ആ പശുവിനെ തീറ്റാൻ വേണ്ടി കാട്ടിപ്പോയപ്പോ കയറൊക്കെ ഉണ്ട്, പക്ഷെ അയാൾക്കറിയാം പശു നല്ല പശു, അപ്പൊ കെട്ടിയിട്ടൊന്നുമില്ല. പശു നടന്നിങ്ങനെ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ഇയാൾക്ക് പതുക്കെ ഉറക്കം വന്നപ്പോൾ മരത്തിന്റെ ചോട്ടിൽ ഇരുന്ന് ഉറങ്ങിയാണ്. ആ സമയത്ത് ഒരു കടുവ ഈ പശുവിനെ കണ്ടു. കടുവക്കൊരു മോഹം പശുവിന്റെ ഇറച്ചി തിന്നാൻ. അങ്ങനെ കടുവ പശുവിന്റെ മേലേക്ക് ചാടി വീഴാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പശു ഓടി. ഓടിയെന്ന് വെച്ചാൽ കടുവയും പശു കൂടി ഓടി എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയാലോ. കടുവ എന്തായാലും ജയിക്കുമല്ലോ. പശു പാഞ്ഞു ഓടി ഓക്കെ, പക്ഷെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ പശു എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ കാട്ടില് കുറ്റിക്കാട്ടിന്റെ ഉള്ളിലൊരു കുളം കണ്ട്, ചെളി നിറഞ്ഞു കിടക്കുന്നൊരു കുളം. ആ കുളത്തിൽ കിടത്താ ചാടി. കടുവന്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചാടിയപ്പോ കടുവ എന്ത് ചെയ്ത് ഒപ്പം ചാടി. പക്ഷെ സംഭവിച്ചെന്താ വെച്ചാൽ പശു ഇവിടെ ചാടി കിടന്നപ്പോ കടുവ ചാടിയപ്പോ ഇവിടെ ആയിപ്പോയി. കടുവക്ക് പശുവിന്റെ അടുത്തേക്ക് എത്തുന്നില്ല.
ചെളിയുണ്ട്, അപ്പൊ കാല് കയ്യൊക്കെ ഇങ്ങനെ പുഴുന്നു പോയേക്കാം. അപ്പൊ കടുവ അവിടെ കിടന്ന് കുറേ ശ്രമിച്ചു നോക്കി പശുവിന്റെ അടുത്തേക്ക് എത്താൻ, പറ്റുന്നില്ല. കടുവക്ക് നല്ല ടെൻഷനായി. പക്ഷെ പശുവിന്റെ മുഖത്ത് നോക്കിയപ്പോ ഒരു ടെൻഷനും കാണാനില്ല. പശു വളരെ കൂളായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കാരണം കടുവ അവിടെ നിന്ന് എത്തില്ല നോക്കുമ്പോൾ എന്തായാലും മനസ്സിലായി ചെളിയിലാണ്. പക്ഷെ അപ്പൊ കടുവ ചോദിച്ചു പശുവിനോട്, അല്ല എനിക്കെന്തൊരു ടെൻഷൻ ഇല്ലാത്തത്? അപ്പൊ ചോദിച്ചു, എന്തിനാ ടെൻഷൻ? അല്ല ഞാനിപ്പോ എന്നെ തിന്നാൻ വേണ്ടിയാണ് വരുന്നത്, ഞാനിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ എനിക്കൊരു ടെൻഷൻ തോന്നുന്നില്ലല്ലോ എന്ന്. അപ്പൊ കടുവ പറഞ്ഞല്ല, പശു പറഞ്ഞു, നിങ്ങളിപ്പോ എന്തായാലും ചെളിയിൽ പൂഴ്ന്ന് കിടക്കാണ്, എൻ്റെ അടുത്ത് എത്തൂല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലാത്തതിന്റെ കാരണം അന്നെ രക്ഷിക്കാൻ ആരും വരാൻ പോണില്ല, നീ കടുവയാണ്, നിനക്ക് മുതലാളിയൊന്നുമില്ല. പക്ഷെ എനിക്കൊരു മുതലാളി അവിടെ ഉണ്ട്, ഉറങ്ങുന്നുണ്ട്. മൂപ്പര് ഉണർന്ന എന്തായാലും എന്നെ അന്വേഷിക്കും, അപ്പൊ എന്നെ അന്വേഷിച്ചിട്ട് വരും. അപ്പൊ ഈ പശു ഇടക്കിടക്ക് അമ്പേ എന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം യജമാനെ ഞാനിവിടെ കുളത്തിണ്ടെന്ന് മനസ്സിലായിക്കോട്ടെ നിങ്ങൾക്ക്. അപ്പൊ കടുവ പറഞ്ഞത്, എന്റെ യജമാനൻ വരും, എന്നിട്ട് എന്നെ ഈ കുളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന് എനിക്ക് ഉറപ്പാ, പിന്നെ എനിക്കെന്തിനാ ടെൻഷൻ? ഇതിന്റെ പേരാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. ചെറുപ്പത്തില് പെരുമ്പടപ്പിൽ വരുമ്പോ തറയിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ആ പാടത്ത് കുറെ വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത് മീനിനെ പിടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയക്കട അടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇബ്രാഹിം ചെറിയക്കട അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ മൂപ്പരൊരു ശൈലിയുണ്ട്. ആ ശൈലി എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള സംഗതിയാണ്. കുറെ ചെടികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട് അവിടെ, അല്ലെ? ചട്ടിയിൽ കുറെ ചെടി ഉണ്ടാവും. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി എന്നെ ഏറ്റവും അധികം അതിശയിപ്പിച്ചിട്ടുള്ള സംഗതി ഒരു മാന്റെ കൊമ്പുണ്ടായിരുന്നു അവിടെ. ഇപ്പൊ അത് അസുർക്കട അവിടെ ഉണ്ട് അല്ലേ? ആ മാന്റെ കൊമ്പ് അന്ന് ഇങ്ങനെ കുറെ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഉമ്മയോട് ചോദിക്കും, എന്താ ഇവിടെ മാന്റെ കൊമ്പ്? അപ്പൊ എൻ്റെ ഉമ്മ കുറേ പറയും, എൻ്റെ വല്യപ്പ അങ്ങനെയായിരുന്നു, മേതുണ്ണി അല്ലേ, മേതുണ്ണി അല്ലേ മാമ, മേതുണ്ണി അല്ലേ? ആ മേതുണ്ണി, പോലീസുകാർ വരും, പട്ടാളക്ക എന്താണ് 144 സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് അവിടെയാണ് എല്ലാവരും വരിക, അവിടെ നിന്നാണ് തീരുമാനങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഗംഭീര ആളായിരുന്നു വല്യമ്മടപ്പ എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അതിന്റെ ചെറിയൊരു അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ട്, കാരണം അത്ര വലിയ ആൾക്കാരുടെ പേരക്കുട്ടിയാണല്ലോ. അതിന്റെ ആ തറയിലെ വീടും ആ വീടിന്റെ ഉള്ളിലെ അമ്മായും എന്താണ് അവിടെ ഉള്ളത് തീറ്റിച്ചിട്ട് നമ്മൾ വിടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്മായിക്ക് അസുഖത്തിന് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ അതിന്റെ മുമ്പിൽ ആ ചെറിയ പള്ളിയുടെ അവിടെ ഒരു കുളമുണ്ട്, അതാണ് അടുത്ത നമ്മൾ അട്രാക്ഷൻ പോയിന്റ്. എനിക്ക് നീന്താനൊന്നും അറിയില്ല, പക്ഷെ ആ കുളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുന്ന് നേരെ നെല്ലിക്കപ്പറമ്പിലേക്ക് പോകുമ്പോൾ ഒരു പാമ്പുള്ള ഒരു മരം ഉണ്ടെന്ന് ഭയങ്കര പേടിയായിരുന്നു. നെല്ലിക്കപ്പറമ്പിൽ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്, അവിടെ പാമ്പ് എന്തുണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നെല്ലിക്കപ്പറമ്പിൽ പോകും. പിന്നെ വലിയൊരു ഓഫീസർ അലീവിക്കാൻ അങ്ങനെ കാണും. പിന്നെ എന്തെങ്കിലുമൊക്കെ കുസൃതി ചെയ്യുന്ന ഒരാളുണ്ട് അവിടെ, ജലീൽക്കാന്ന് പറയും. ജലീൽക്ക അവിടെ ഉണ്ടാ? ഇല്ല. ആ ഇങ്ങനത്തെ ചില ഓർമ്മകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരുമ്പടപ്പിലെ തറവാട് എന്ന് പറയുന്ന തറവാട്ടിനകത്തുള്ളത്. പിന്നെ തോഞ്ചറത്തെ പറമ്പിൽ മൂത്തമ്മാടെ അടുത്ത് പോകും. അപ്പോൾ ഓല കൊണ്ടുള്ള മണ്ണ് കൊണ്ട് ചുമരുള്ള ആ മൂത്തമ്മാടെ അടുത്തിരിക്കുമ്പോൾ അവിടെ ഒരാളുണ്ടാവും, ഇതാ ആ കണ്ട സ്ഥലം സുലൈഖത്ത് അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മയൊക്കെ. ഞാനിത്ര ചെറുതാണെങ്കിലും കല്ലിങ്ങന്ന് പെരുമ്പടപ്പിക്ക് നടന്നു പോയിട്ടുണ്ട്. അന്ന് പോൾസ് എന്നുണ്ട് കല്ലിങ്ങൽ താമസിക്കാൻ ചെങ്ങായി ഉണ്ടായിരുന്നു. ആ ചെങ്ങായിക്ക് ലേശം വട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, നമുക്ക് നടക്കാൻ പറഞ്ഞു. അങ്ങനെ പെരുമ്പടപ്പ് വരെ നടന്നു പോയി വന്നിട്ട് അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാൻ കാട്ടിലെ കഥ പറഞ്ഞതെന്താ വെച്ചാൽ എനിക്കിവിടെ വന്നപ്പോൾ കുറച്ച് പ്രതീക്ഷ തോന്നുന്നുണ്ട്. ആ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ എന്തിനാണ് ഈ കുടുംബ സംഗമം, ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? ഇന്ന് ബിരിയാണി വെച്ച് വർത്താനം പറഞ്ഞ് പിരിഞ്ഞു പോയിട്ടായോ?
വല്ലാഹി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ പല നിലക്ക് പ്രയാസപ്പെടുന്നവരുണ്ട്. റമളാനിക്കൊക്കെ ഉള്ളിലൂടെ നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു വ്യവസ്ഥാപിതമായ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കുടുംബമാക്കി ഈ കുടുംബത്തിന്റെ സെറ്റപ്പിനെ മാറ്റിക്കൂടെ എന്നെ ചോദ്യം. എന്ന് വെച്ചാൽ ഒരു 100 റുപ്യെങ്കിൽ 100 റുപ്യ കൊല്ലത്തിലെടുത്തിട്ട് വൈദമാമിയുടെ കയ്യിൽ കൊടുത്താൽ അവിടെ എടുത്തച്ചോളൂ. അപ്പൊ ഒരു സംഖ്യ ഉണ്ടാവും നമുക്ക്. ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാപത്ത് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ എടുത്തു കൊടുക്കാൻ ഒരു വലിയ സംഖ്യ നമുക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാൻ പറ്റുന്ന ഒരു കുടുംബ ഫണ്ട് രൂപീകരിക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതിപ്പോ അസുഖമുള്ളവരെ മാത്രം ചികിത്സിക്കാനോ അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീട് വെക്കാനോ കിണറില്ലാത്തവർക്ക് കിണർ കുത്തി കൊടുക്കാനോ മാത്രമല്ല, മരിച്ചുപോയ നമ്മുടെ വല്യപ്പമാരും വല്യമ്മമാർക്കും വേണ്ടി ചില കാര്യങ്ങൾ കൂടി അതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഒരാളുടെ ഉമ്മ മരിച്ചപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തൊന്ന് ചോദിച്ചു, എനിക്ക് എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്നത്. അപ്പോ നെല്ലിക്കറപ്പറമ്പിലെ വല്യപ്പാക്ക് വേണ്ടി, അതല്ലെങ്കിൽ മരിച്ചുപോയ ഓരോ വല്യമ്മാക്കും വല്യപ്പാക്കൊക്കെ വേണ്ടി, നമ്മളെല്ലാം എല്ലാവർക്കും കൂടി വേണ്ടി ഒരു കിണർ കുത്തി കൊടുക്കുമ്പോൾ 1.5 ലക്ഷം റുപ്യ ഇപ്പൊ വേണ്ടുള്ളൂ. അത് ചെയ്തു കൊടുത്താൽ അത് എന്നും നിൽക്കുന്ന ജാരിയായ സദഖയായിട്ട് നിലനിൽക്കും. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ നമ്മുടെ മക്കളുടെയൊക്കെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഹോസ്റ്റൽ ജീവിതം, ക്യാമ്പസ് ജീവിതം, ഇന്നത്തെ ലഹരി, ഇതൊക്കെ നമ്മളെ ഉറക്കം കെടുത്തുന്ന സംഗതിയാണ്. അതുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ എങ്ങനെ ജീവിക്കണമെന്നതിനെ കുറിച്ച് കൊല്ലത്തിലിരിക്കെങ്കിലും കൂടി വരുമ്പോൾ മാതൃകയായ കുടുംബമായിട്ട് മാറാൻ നമ്മളൊക്കെ തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. നിങ്ങളൊക്കെ കുറേ സംസാരിക്കാനും കുറെ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കും, ഞാൻ കൂടുതലൊന്നും പറയില്ല. എന്നാൽ ഈ സമയത്ത് പറയേണ്ട സംഗതി ആയതുകൊണ്ട് മാത്രം ഇത്രയും ഓർമ്മിപ്പിച്ചത് മാത്രം. ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, അള്ളാഹിനെ ആരാധിക്കണം, ശിർക്ക് ചെയ്യരുത്. എന്നിട്ട് തൊട്ടടുത്ത് പടച്ചോനെ കുറിച്ച് പറഞ്ഞത് തൊട്ടടുത്ത് പറഞ്ഞത് നമ്മൾ ഉമ്മാനും ബാപ്പാനെ കുറിച്ചാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി നന്മ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വെളിയങ്കോട്ട മൂത്തമ്മ എന്ന് വെച്ചാൽ ബീമുത്ത ശരീരത്തിൽ കുറച്ച് സ്കിന്നിന് അസുഖമൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. ആ കാലഘട്ടം കഴിഞ്ഞ് മഹമ്മദ് പുതിയ വീട് കൂട്ടുന്നതിന് മുമ്പ് പഴയ വീട് കുറച്ച് പ്രയാസത്തിലൊക്കെ ആയിട്ട് ആ നടുവത്തെ മേശയുടെ തൊട്ടടുത്ത ബേസിന്റെ അവിടെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ചോരാൻ തുടങ്ങിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മഹമ്മദ് വീട് അവിടെ വെക്കാൻ പറ്റിയിട്ടില്ല. എന്നതിന്ന് മാറേണ്ട ഒരു സിറ്റുവേഷനുള്ള സമയത്ത് ഒരിക്കൽ ഞാൻ ബിമുത്തന്റെ അടുത്ത് നിന്ന് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ ഇത് ഇവിടെയല്ലേ, ഇതെനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് മരിക്കാൻ ഒരു പേടിയുമില്ല, കാരണം എൻ്റെ ജീവിതം അങ്ങനെയാണ്. എന്നോട് അങ്ങനെ പറഞ്ഞ ഒരാളെ ഉള്ളൂട്ടാ, വേറുള്ളവരൊക്കെ നല്ല പേടിയാ പറഞ്ഞത്. ഭീമുത്ത പറഞ്ഞത് എനിക്ക് പേടിയില്ല, കാരണം എനിക്ക് എൻ്റെ റബ്ബിൻ്റെ അടുത്ത് പോകാൻ നല്ല ധൈര്യമുണ്ട്, കാരണം ഞാൻ എന്താ ചെയ്തെന്നുള്ളത് നല്ല ബോധ്യം എനിക്കുണ്ട്, ഈ വീടൊന്നും എൻ്റെ ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ ഭീമുത്തയുടെ ഓർമ്മ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാൻ ഒന്നിച്ചു നിന്നാൽ കഴിയും എന്നൊരു സന്തോഷത്തിൽ ആ കുളത്തിൽ കിടക്കുന്ന പശുവിനെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. യജമാനനുണ്ട് എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് സഹായിക്കാൻ എന്നൊരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുണ്ട്, കൊഴക്കാനിക്കാരുണ്ട്, അല്ലെങ്കിൽ നെല്ലിക്കപ്പറമ്പിക്കാരുണ്ട് എനിക്കൊപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റക്കല്ല എന്നൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. അത് വെറുതെ കിട്ടുന്ന സംഗതിയല്ല. അതുകൊണ്ട് പടച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞ വലിയൊരു അമലാണ് ഇവിടെ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ഉമ്മവാപ്പാമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാളെ നമ്മൾ മരിച്ചു ചെന്നാൽ അവരെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തിരഞ്ഞെടുക്കുമാറാകട്ടെ. ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കളിൽ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പ്രതീക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബങ്ങള്, അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെ ഹയാത്താക്കി നിൽക്കുന്ന അവസ്ഥ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.